ശ്രീ അരുൺകുമാർ, കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ റിപ്പോർട്ടിന് ഉപരിയായി ചർച്ചയായത് മുഖ്യമന്ത്രി അവതരിപ്പിച്ച നവകേരള നവരേഖയാണ്. ഈ തവണ നവകേരളത്തിനുള്ള നവ ഈ ഈ രേഖയ്ക്കൊരു പുതുവഴി തേടുക കൂടി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പുതിയ സമീപനം സ്വീകരിക്കുന്നു എന്നുകൂടി മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ മാറിയ കാലത്തിനനുസരിച്ച് CPM അതിൻ്റെ നിലപാടുകളിൽ, നയങ്ങളിൽ കൂടുതൽ ഫ്ലെക്സിബിലിറ്റി വരുത്താൻ ഒരുങ്ങുകയാണോ? എന്താണ് ഈ പുതിയ നയരേഖ കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിലാണ് നവകേരളത്തെ സംബന്ധിച്ചിടത്തോളം കാഴ്ചപ്പാട് അവതരിപ്പിച്ചത്. അതിന് വലിയ സ്വീകാര്യത കിട്ടി. ഇപ്പൊ മൂന്ന് വർഷത്തിന് ശേഷം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിൽ ഒത്തുചേരുമ്പോൾ ആ നവരേഖയുടെ ഭാഗമായി നടപ്പാക്കിയ കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള പരിശോധനയ്ക്കൊപ്പം ഏതെങ്കിലും കുറവുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനും ഏറ്റവും നല്ല രൂപത്തിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള മാർഗം തേടുമ്പോൾ പുതിയ സാഹചര്യത്തിൽ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങളെക്കുറിച്ചും വിശദീകരിക്കുകയാണ്. ഇപ്പോൾ വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ ഒന്നാമതായിരുന്നു. പക്ഷെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ആ നേട്ടങ്ങൾ സ്വാംശീകരിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു പോരായ്മ, പരാതിയാണ് എല്ലാ മേഖലയിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നത്. എന്നാൽ കഴിഞ്ഞ മൂന്ന് വർഷം കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല എടുത്ത് പരിശോധിച്ചാൽ വളരെ വിപ്ലവകരമായിട്ടുള്ള മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്ക് കഴിഞ്ഞു. ഇപ്പൊ ഏറ്റവും അവസാനം അന്താരാഷ്ട്ര തലത്തിലുള്ള യൂണിവേഴ്സിറ്റി തലത്തിലുള്ള എഡ്യൂക്കേഷൻ കോൺക്ലേവ് അടക്കം സംഘടിപ്പിച്ച് അതിൽ വച്ച കണക്കുകൾ നോക്കുമ്പോൾ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികൾ ഇന്ത്യയിൽ ഇരുപതെണ്ണം എടുത്താൽ അതിൽ നാലെണ്ണം ഈ കൊച്ചു കേരളത്തിൽ നിന്ന്.
അല്ല, അവിടെ ശ്രീ അരുൺ സുപ്രധാനമായ ഒരു നയം മാറ്റം ഉണ്ടായി. അത് വിദ്യാഭ്യാസ രംഗത്തെ, ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ മൂലധനത്തെ അംഗീകരിക്കുക എന്നുള്ളതാണ്. സ്വകാര്യ യൂണിവേഴ്സിറ്റികൾക്ക് അനുമതി കൊടുക്കുക എന്നുള്ളതാണ്. സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ എന്ന സങ്കല്പത്തെ ദീർഘകാലം നിങ്ങൾ എതിർത്തിരുന്നു, അതിനോട് വിയോജിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു നയം മാറ്റം സംഭവിച്ചു. വിദേശ യൂണിവേഴ്സിറ്റികൾ വന്നേക്കാം, ഒരുപക്ഷെ ആ നിലയ്ക്ക് നയം മാറിയേക്കാം. അങ്ങനെ ഇത് മാത്രമല്ല, കേരളം is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്ത് എത്തി എന്നുള്ളതാണ് സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ലെയിമായി വരുന്നത്. അപ്പോൾ CPM കൂടുതൽ പ്രോ ബിസിനസ് ആവുകയാണ്. അല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് നവലിബറൽ എന്ന് വിമർശിച്ചിരുന്ന നയ സമീപനങ്ങളെ ഒരു ഭരണപക്ഷം എന്നുള്ള നിലയിൽ പുൽകേണ്ട ഒരു സന്നിഗ്ധ സാഹചര്യം പാർട്ടിക്ക് വന്നു ചേർന്നിരിക്കുകയാണെന്നുള്ളതല്ലേ ഇതിന്റെ ലളിതമായ വിശദീകരണം?
അല്ല, കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ച രേഖയിലടക്കം പി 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 മോഡലിലേക്ക് മാറണം, ആ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പി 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 മോഡലിന്റെ പ്രാധാന്യം അത് കൃത്യമായിട്ട് തന്നെ പരിശോധിക്കുകയും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. വലിയ ചർച്ചകൾ അതിന്റെ ഭാഗമായിട്ട് ഉയർന്നു വന്നു. ഇപ്പോൾ കഴിഞ്ഞ ആ രേഖയിൽ വന്നിരിക്കുന്ന മുന്നേറ്റത്തെക്കുറിച്ചിട്ടാണല്ലോ നമ്മളിപ്പോൾ ചർച്ച ചെയ്യുന്നത്. ആ രേഖ അവതരിപ്പിക്കുമ്പോൾ is of doing ബിസിനസ്സിൽ നമ്മൾ ഇരുപത്തെട്ടാമതാണ്. മാനദണ്ഡങ്ങളിൽ ചെറിയ മാറ്റം വന്നിരുന്നാലും ആ പരിശോധനയുടെ ഘട്ടത്തിലൊന്നും മാറ്റമില്ല. നമുക്കറിയാം, കഴിഞ്ഞ വർഷം അത് പതിനഞ്ചാം സ്ഥാനത്തായി, ഈ വർഷം ഒന്നാമതെത്തി. നമ്മൾ വലിയ മുന്നേറ്റം സൃഷ്ടിച്ചിരിക്കുന്നു. മൂന്ന് വർഷത്തിനുള്ളിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പത്തി ആറായിരത്തോളം പുതിയ സംരംഭങ്ങൾ കേരളത്തിൽ ആരംഭിക്കാൻ കഴിഞ്ഞു. സ്റ്റാർട്ടപ്പ് രംഗത്തെല്ലാം ഇന്റർനാഷണൽ തലത്തിലുള്ള ആവറേജ് നാൽപ്പത്തി ആറ് ശതമാനമായിരിക്കെ കേരളത്തിൽ ഇരുന്നൂറ്റി അൻപത്തി ആറ് ശതമാനമായി ആ ആവറേജ് മാറി എന്നുള്ളത് നാൽപ്പത്തഞ്ച് ലക്ഷം അന്താരാഷ്ട്ര കമ്പനികളുടെ കണക്കുദ്ധരിച്ചുകൊണ്ട് ശശി തരൂർ അടക്കം തന്റെ ലേഖനത്തിൽ എഴുതിയ വസ്തുതയാണ് നമ്മുടെ മുന്നിലുള്ളത്. അങ്ങ് ചോദിച്ചതുപോലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമൂലമായിട്ടുള്ള മാറ്റം, അതുപോലെ തന്നെ ഇത്തരത്തിൽ is of doing ബിസിനസിന്റെ കാര്യത്തിലും പുതിയ സംരംഭകരെ ഇങ്ങോട്ട് ആകർഷിക്കുന്ന കാര്യത്തിലും ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള മാറ്റം, ആ മാറ്റം ഉൾക്കൊണ്ടുകൊണ്ട് എന്തെങ്കിലും കുറവുകൾ സംഭവിച്ചിട്ടുണ്ടോ, ഏതൊക്കെ മേഖലയിലാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്, ആ ശ്രദ്ധിക്കേണ്ട മേഖലയിൽ ഈ പുതിയ കാലഘട്ടത്തിൽ കൂടുതൽ ഊന്നൽ കൊടുക്കുക, ആ ഒരു രേഖയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി അവതരിപ്പിക്കാൻ പോകുന്നത്.
ശരി.
നമ്മെ സംബന്ധിച്ചിടത്തോളം വിജ്ഞാന സമൂഹമാക്കി നമ്മുടെ മാറ്റ സമൂഹത്തെ മാറ്റുക, അതുപോലെ ഒരു നവകേരളം സൃഷ്ടിക്കുക, ലോകത്തെ എവിടെയും കിട്ടുന്ന വിദ്യാഭ്യാസം ഇവിടെ ഉറപ്പുവരുത്തണം, ലോകത്തെ എവിടെയും കിട്ടുന്ന തൊഴിൽ ഈ കേരളത്തിൽ നിന്ന് ചെയ്യാൻ കഴിയണം, അതുപോലെ വികസിത രാജ്യങ്ങളുടെ അപ്പുറത്തേക്ക് നമ്മുടെ കൊച്ചു കേരളത്തെ കൈപിടിച്ചുയർത്താൻ അത്തരത്തിലുള്ളൊരു കുതിപ്പ് ഉറപ്പുവരുത്താനാണ് ഈ രേഖ അവതരിപ്പിക്കുന്നത്.
ശരി ശരി
വലിയ മാറ്റം ഈ കേരളത്തിൽ ഉണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം.
ശരി ശരി.